സമസ്ത മേഖലയിലും ദുരിതം വിതച്ച മോദി ഭരണം ഇനി ഇന്ത്യയിൽ ഉണ്ടാകരുതെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. വർഗീയതയെ പുണർന്ന് അനുദിനം ബി ജെ പി പാളയത്തിലേക്ക് ഒഴുകുന്ന കോൺഗ്രസിനെ പരാജയപ്പെടുത്തി മതനിരപേക്ഷ രാജ്യത്തിന്റെ നിലനിൽപ്പിനായി ഇടതുപക്ഷത്തിന്റെ കൂടുതൽ അംഗങ്ങൾ പാർലമെന്റിൽ എത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് തൃശൂർ ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ തേക്കിൻകാട് മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്പത്തിന്റെ അളവിൽ മൂന്നാം സ്ഥാനത്തെത്തി എന്ന് പറയുമ്പോൾ പാവങ്ങൾക്ക് പകുത്തു കിട്ടുന്നതിൽ നൂറ്റി നാൽപ്പത്തേഴാം സ്ഥാനത്താണ് ഈ നാട് നിൽക്കുന്നത്. കൃഷി തകരുന്നു, വ്യവസായം തകരുന്നു, സേവന മേഖലകൾ തകരുന്നു. എവിടെയാണ് രാജ്യത്തിന് പുരോഗതി? മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടിയും ഗ്യാരണ്ടിയുടെ പരസ്യവുമായും നമ്മുടെ പ്രധാനമന്ത്രി പ്രചാരഘോഷങ്ങൾ നടത്തുകയാണ്. എല്ലാ വാതിലുകളും കോടീശ്വരന്മാർക്ക് തുറന്നുകൊടുത്ത ലോക ചരിത്രത്തിലെ പാവപ്പെട്ടവന്റെ സമ്പത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കപ്പെടുന്ന രാജ്യം ഇന്ത്യയാണ് എന്നത് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അപമാനമാണ്. ഒരു സ്ഥാനവും കിട്ടാതെ പോകുന്ന ഒരു ഇന്ത്യയിൽ ജീവിക്കാനല്ല ഈ നാട് സാമ്രാജ്യത്വ വിരുദ്ധ സമരം നടത്തിയത്, കൊളോണിയലിസത്തിനെതിരായ സമരം നടത്തിയത്. ആത്മാഭിമാനത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ച് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയാണ്. ആ അവസ്ഥ നിഷേധിക്കുന്നിടത്ത് അതിനെ തിരിച്ചു പിടിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യേണ്ട, അതിനായി പ്രവർത്തിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ്.
അപകടകരമായ ഒരു രാഷ്ട്രീയ ബോധം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിവേരിളക്കാൻ സകല സംവിധാനങ്ങളോടും കൂടി രംഗത്തു വരുമ്പോൾ രാജ്യത്തിന്റെ മതനിരപേക്ഷ അടിത്തറയെ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിനു മാത്രമേ കഴിയൂ. സംഘപരിവാർ മുന്നോട്ടുവെക്കുന്ന പ്രതിലോമപരവും അത്യന്തം വിനാശകരവുമായ പ്രത്യയശാസ്ത്രത്തെ ചെറുക്കാനുള്ള കെൽപ്പ് കോൺഗ്രസിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിൽ നിശബ്ദ സാന്നിധ്യമായിരുന്നു കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ. കേരളത്തെ സാമ്പത്തികമായും മറ്റും കേന്ദ്ര സർക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടാൻ യു ഡി എഫ് എം പിമാർ തയ്യാറായില്ല. കേരള ജനതയെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതോടൊപ്പം യു ഡി എഫിന്റെ പ്രതിനിധികളും പാർലമെന്റിൽ എത്താതിരിക്കാനുള്ള പ്രവർത്തനം ഉറപ്പാക്കണമെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷനായി. കൺവെൻഷനിൽ കലാ, സാംസ്കാരിക, കായിക മേഖലയിൽ നിന്നുള്ളവരുടെ നിറസാന്നിധ്യം ശ്രദ്ധേയമായി. കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്, റവന്യൂ മന്ത്രി കെ രാജൻ, സ്ഥാനാർത്ഥി V S Sunilkumar, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K P Rajendran, L D F convener K V Abdul Khader, T R Ramesh Kumar എന്നിവർ സംസാരിച്ചു. C C T V news, Kecheri.